ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ദം biriyani recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗീ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ആദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ സവാളയെല്ലാം നല്ലോണം ഒന്ന് ബ്രൗൺ കളറായതിന് ശേഷം നമുക്കതൊന്ന് കോരി മാറ്റാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ ഏലക്കായും പട്ടയും ഗ്രാമ്പും കുറച്ച് സവാളയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് biriyani റൈസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി കഴുകി വെച്ച ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ചിക്കനെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ച ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ മസാല ഉണ്ടാക്കാറ്. അപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാ ചിക്കനും ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കാം. കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടും. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച തക്കാളിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 10 മിനിറ്റ് ഒന്ന് മൂടി വെച്ച ശേഷം ഇപ്പോൾ ഇവിടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയും ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി ഒരു 10 മിനിറ്റോളം ലോ ഫ്ലെയിം ഇട്ടിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ചിക്കൻ ദം ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.